Hi friends, ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ വെള്ളക്കടലക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കടല 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണിത്. ഇത് നമ്മൾ കുക്കറിൽ വേവിക്കണം. അത് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും. എൻ്റെ കുക്കറിന് നല്ല കപ്പാസിറ്റി ഉണ്ട്, അപ്പോൾ ഒരു 4 വിസിലൊക്കെ ആകുമ്പോൾ വെന്ത് കിട്ടും. ചിലർക്കത് 6 ആവാം, എത്രയെന്ന് അതൊക്കെ അവനവൻ്റെ കുക്കറിൻ്റെ അതനുസരിച്ചിരിക്കും. ചേരുവകൾ ഇപ്പം നമ്മൾ കടല വേവിക്കാൻ വെക്കണോ. പിന്നെ സവോള, ഒരു സവോള വലിപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണം കൊത്തിയരിഞ്ഞത്, പിന്നെ തക്കാളി ഒരു വലിയ തക്കാളി, പിന്നെ 2 പച്ചമുളക്, 1 ടീസ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ റെഡ് ചില്ലി കളറിന് വേണ്ടി മാത്രം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്, അതൊരു ഭംഗിക്ക് വേണ്ടി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കടല നമ്മൾ കുക്കറിൽ വേവിക്കണം. കടല നമുക്ക് ഫസ്റ്റ് വേവിക്കാം. ഇത് വേവിക്കാൻ വയ്ക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സവാള കൊത്തി അരിഞ്ഞത് ഇതിൻ്റെ കൂടെ നമ്മൾ കടല കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കടല വേവിക്കുന്നതിൻ്റെ കൂടെ സവോള, തക്കാളി ഇത് രണ്ടും ഇട്ട് വേവിക്കണം. സവോള ഇട്ടു, തക്കാളി ഇട്ടു, ഗ്രീൻ ചില്ലി ഇട്ടു. ഇത് വേവാൻ വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഉപ്പ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, കാരണം ഇത് കടല വെന്ത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. അതാവശ്യത്തിന് പിന്നെ ചേർക്കാം. കുക്കറ് അടുപ്പത്ത് വെക്കുകയാണ്, കടല വേവട്ടെ. ഇത് വേവാനെടുക്കുന്ന സമയം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ചാണ്. കാരണം അത് എനിക്ക് 4 വിസിൽ മതി, ചിലവരുടെ കുക്കറിന് അത് 5ഓ 6ഓ വിസിൽ വേണ്ടി വരും. അപ്പം അതനുസരിച്ച് നിങ്ങൾ നോക്കിയാൽ മതി.
ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ സവാള നമ്മൾ താളിക്കാനായിട്ട് ഇടണം. അപ്പോൾ സവോള വാടി, നന്നായി വാടി. അപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി, ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് റെഡ് ചില്ലി, കളറിന് മാത്രം കേട്ടോ റെഡ് ചില്ലി. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇതിൻ്റെ കൂടെ നമ്മൾ 2 തണ്ട് കറിവേപ്പില എല്ലാം കൂടി നന്നായി വാടി വരുമ്പോൾ വേവിച്ച് വെച്ച കടല നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. സവോള നമ്മൾ നല്ലോണം വഴണ്ടി വന്നു. അപ്പോൾ വേവിച്ച് വെച്ച കടലയുടെ കൂട്ട് നമുക്ക് പാനിലോട്ട് ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നന്നായി ഇത് ഇളക്കി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം വാങ്ങി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റാം. സ്വാദിഷ്ടമായ കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം. ഇത് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെച്ച് വെറുതെ ഒന്ന് ചെറിയ തീയിൽ വെച്ചൊന്ന് തിളപ്പിക്കുക. മുളകും ഉപ്പും എല്ലാം കൂടി കടലയിലൊന്ന് പിടിച്ച് മിക്സാകാം. അത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് പാത്രങ്ങളിലേക്ക് വിളമ്പാം. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടോ. വേറെ സിമ്പിളാണ്, വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. എണ്ണ തെളിഞ്ഞ് വന്നു. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. എടുത്ത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.